കൂട്ടുകാരെ, ഇന്നത്തെ പത്രവാർത്ത കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ഭിന്നശേഷിക്കാരിയാണ്. ഇന്നത്തെ പത്രവാർത്ത നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. മാതൃഭൂമി പത്രത്തിലാണ്. നമുക്ക് ഭിന്നശേഷിക്കാർക്ക് 2500 രൂപ പെൻഷൻ അനുവദിച്ച് പാസ്സാക്കിയെന്ന് കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇന്നത്തെ പത്രത്തിലുണ്ട്. ഈ പത്രവാർത്ത കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമുക്ക് കിട്ടുന്നത് സാധാരണ എല്ലാവർക്കും കിട്ടുന്നത് പോലെ 1500 രൂപ. ഈ ഭിന്നശേഷിക്കാരായ നമുക്ക് വേറെ വരുമാനമൊന്നുമില്ലായിരിക്കാൻ നമുക്ക് ഈ 1600 രൂപ വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അനുവദിച്ച തുക നമുക്ക് തന്നെ തരണ്ടേ? ഇവരിത്രയും ചതിവ് നമ്മളോട് കാണിക്കണമായിരുന്നോ? പക്ഷേ ഈ സംഭവം ഇന്ന് വരയ്ക്കും നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. നമ്മൾ വെറുതെ സമരം നടത്തുകയും സെക്രട്ടേറിയറ്റ് നടയിൽ ചെന്ന് നിന്ന് മുട്ടി വിളിക്കുകയും ചെയ്യുന്നുണ്ട്, 2500 ആക്കണം ആക്കണമെന്ന്. പക്ഷേ ആയ കാര്യം നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്നാലിപ്പോൾ ഇന്നത്തെ പത്ര ന്യൂസ് നിങ്ങൾ കാണും. ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസ് വീഡിയോയിൽ ഇടുന്നത്. ഇതെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം, ഇതെല്ലാവരിലും എത്തിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് അർഹതപ്പെട്ട അവകാശപ്പെട്ട ഇതാണ്. അവകാശപ്പെട്ട നമുക്ക് അവകാശപ്പെട്ട നമുക്ക് തന്നെ തരണം. ഞാനും ഭിന്നശേഷിക്കാരിയാണ്. വേറെ ആരും ഒരു ആശ്രയത്തിനില്ല. അച്ഛനും അമ്മയൊക്കെ മരിച്ച് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരു ചെറിയ പെട്ടിക്കടയാണ് എൻ്റെ ഏക വരുമാനം. ഞാൻ ഈ ഒരു മാസത്തിന് മുമ്പേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് വേണ്ടി ഇടാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതെല്ലാവരും അറിയണം. ഇന്നത്തെ വാർത്ത നിങ്ങളെല്ലാവരും വായിക്കണം. ഇവരിത്രയും ചതിവ് നമ്മളോട് കാണിക്കണമായിരുന്നോ? നമുക്ക് അനുവദിച്ച തുക നമുക്ക് തന്നെ തരണ്ടേ? ഇങ്ങനെയുണ്ടോ ഗവൺമെൻറ് ഇങ്ങനെ പാവങ്ങളെ പറ്റിച്ച്? ഇത് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ പെൻഷൻ അനുവദിച്ച് 1600 രൂപ. ഈ കഴിഞ്ഞ മാസം വരെ ഞാനും 1600 രൂപ വാങ്ങിയത് തന്നെ. പക്ഷേ ഇപ്പോഴല്ലേ 2000 ആക്കിയെന്ന് പറയണത്. അത് നമുക്ക് തരണമെന്ന് ദൈവത്തിന് തന്നെ അറിയാം. ഇതിന് നിങ്ങൾ തന്നെ ഒരു മറുപടി പറഞ്ഞ് ഇതിനൊരു നമ്മളെല്ലാവരും ഭിന്നശേഷിക്കാർ ഒത്ത് തീരുമാനിച്ചതിന് നടപടിയെടുക്കണം. ഇതിനുള്ള മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഈ വീഡിയോ എല്ലാവരും കാണട്ടെ.